നമസ്കാരം, സകലമാന കേരളത്തിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന തലക്കെട്ടുകൾ നോക്കാം. തൊടുപുഴ കോഓപ്പറേറ്റീവ് ലോ കോളേജിൽ വിദ്യാർത്ഥികളുടെ ആത്മഹത്യാ ഭീഷണി. വിദ്യാർത്ഥികൾ കോളേജ് കെട്ടിടത്തിന് മുകളിൽ. പ്രതിഷേധം സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കത്തിനെതിരെ. തേങ്ങ ചിരകുന്നതിനിടെ ഷോൾ ഗ്രൈൻഡറിൽ കുടുങ്ങിയ വീട്ടമ്മ മരിച്ചു. മരിച്ചത് ഒറ്റപ്പാലം സ്വദേശി രജിത. മലപ്പുറം എടപ്പ എടവണ്ണപ്പാറയിൽ വിദ്യാർത്ഥിനി പുഴയിൽ മുങ്ങി മരിച്ചു. ഷൊർണൂരിൽ പതിനൊന്ന് മാസമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ അമ്മ റിമാൻഡിൽ. കുഞ്ഞിനെ കൊന്നത് ശനിയാഴ്ച. ശില്പയെ പാലക്കാട് ജില്ലാ ജയിലിലേക്ക് മാറ്റും. വയനാട് മേപ്പാടിയിൽ ജനവാസ മേഖലയിലെത്തിയ പുലിയുടെ ദൃശ്യം പുറത്ത്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം പതിവായതോടെ പ്രദേശവാസികൾ ആശങ്കയിൽ. മലപ്പുറം പൊന്നാനിയിൽ മയക്കുമരുന്ന് വേട്ട. മെത്തംഫിറ്റമിനുമായി രണ്ടു പേർ പിടിയിൽ. മലപ്പുറം വാണിയമ്പലത്ത് സെവൻസ് ഫുട്ബോൾ മത്സരത്തിനിടെ കൂട്ടത്തല്ല്. സംഘർഷം നെല്ലിക്കൂത്തും പെരുമ്പാവൂരും തമ്മിലുള്ള മത്സരത്തിനിടെ.
എടപ്പറ്റ മജീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമ്മൾ ആദ്യം തൊടുപുഴയിലേക്കാണ് പോകുന്നത്. തൊടുപുഴ കോഓപ്പറേറ്റീവ് ലോ കോളേജിൽ വിദ്യാർത്ഥികൾ ആത്മഹത്യാ ഭീഷണി മുഴക്കിയുള്ള സമരം നടത്തുകയാണ്. പതിനഞ്ചോളം വിദ്യാർത്ഥികളാണ് കോളേജ് കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിൽക്കുന്നത്. കോളേജിലെ മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ട് സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചാണ് കുട്ടികളുടെ ഭീഷണി. ഫയർഫോഴ്സും പോലീസും സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. വിദ്യാർത്ഥിനികളടക്കമുള്ളവരാണ് കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി നിൽക്കുന്നത്.
എങ്ങനെ പറ? ഇവിടെ സിലബസ് മാറ്റി പഠിപ്പിച്ചിട്ട് ആ പരീക്ഷയുടെ തലേന്ന് മുങ്ങിയ അധ്യാപക എങ്ങനെ ഇവിടെ പ്രിൻസിപ്പളായിട്ട് വന്നു? അറിയണം.
വിവരങ്ങളുമായി സാഗർ ചേരുന്നു തൊടുപുഴയിൽ നിന്നും. സാഗർ, കഴിഞ്ഞ ദിവസം ഇവർ വലിയ പ്രതിഷേധം നടത്തിയിരുന്നു മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ഏത് സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി സ്കൂൾ കെട്ടിടത്തിന് മുകളിൽ, കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി നിൽക്കുന്നത്?
നിലവിൽ തൊടുപുഴ കോപ്പറേറ്റീവ് ലോ കോളേജിലെ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള മുപ്പതോളം വിദ്യാർത്ഥികളാണ് കോളേജിന്റെ മുകളിൽ കയറി ആത്മഹത്യാ ഭീഷണി ഉയർത്തി മുദ്രാവാക്യം വിളിയുമായി നിൽക്കുന്നത്. ഇന്നലെ ഈ കോളേജിൽ പിന്നെ പ്രതിഷേധം, പ്രിൻസിപ്പലെ ഉപരോധിക്കുന്ന പ്രതിഷേധം വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ചിരുന്നു. അധ്യാപകരുടെ ഇഷ്ടക്കാർക്ക് ഇന്റേണൽ മാർക്ക് അധികമായി നൽകിയെന്ന് ആരോപിച്ചായിരുന്നു കോപ്പറേറ്റീവ് ലോ കോളേജിലെ വിദ്യാർത്ഥികൾ ഇന്നലെ പ്രിൻസിപ്പളെ ഉപരോധിച്ചത്. ഈ ക്രമക്കേട് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ എം ജി യൂണിവേഴ്സിറ്റിയെ സമീപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ആ സ്ഥിതിഗതികൾ മാറി. ഇന്നലെ സമരം നടത്തിയ ഒമ്പതോളം വിദ്യാർത്ഥികളെ ഇന്ന് സസ്പെൻഡ് ചെയ്തു. ഈ സസ്പെൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ചും ഇന്നലെ ഉപരോധം നടത്തിയ കാര്യത്തിൽ തീരുമാനമാകാത്തതിൽ പ്രതിഷേധിച്ചുമാണ് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ള മുപ്പതോളം കുട്ടികൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി കോപ്പറേറ്റീവ് ലോ കോളേജിന്റെ കെട്ടിടത്തിന്റെ മുകളിൽ കയറി നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. ഇപ്പോൾ ഈ സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. താഴെ ഫയർഫോഴ്സ് അടക്കം വല വിരിച്ച് വിദ്യാർത്ഥികൾക്കായി വല വിരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളെ ആരെങ്കിലും താഴെ വീണാൽ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരമൊരു നീക്കം ഫയർഫോഴ്സ് നടത്തിയിട്ടുള്ളത്. എന്നാൽ ഈ കാര്യത്തിൽ ഇതുവരെ വിദ്യാർത്ഥികളുമായി സംസാരിക്കുവാനോ പ്രശ്നം ഒത്തുതീർപ്പിനോ മാനേജ്മെന്റ് ശ്രമിക്കുന്നില്ല എന്നാണ് വിദ്യാർത്ഥികളുടെ ആരോപണം. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിവരെ ഇവർ സമയം നൽകും എന്നാണ് വിദ്യാർത്ഥികൾ സമയം നൽകുമെന്നാണ് മുകളിൽ നിന്ന് ഭീഷണി ഉയർത്തുന്നത്. പന്ത്രണ്ട് മണിക്ക് ശേഷവും കാര്യത്തിന് തീരുമാനമായില്ലെങ്കിൽ ഇവർ എല്ലാ വിദ്യാർത്ഥികൾ താഴേക്ക് ചാടും എന്നാണ് വിദ്യാർത്ഥികൾ ഭീഷണി ഉയർത്തുന്ന. സ്ഥലത്ത് പോലീസും ഫയർഫോഴ്സും അടക്കമുള്ളവർ എത്തിയിട്ടുണ്ട്. കൂടാതെ പ്രിൻസിപ്പളെ സസ്പെൻഡ് ചെയ്യുക, സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുക, കൂടാതെ ഹോസ്റ്റലിൽ അടക്കം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നില്ല, വിദ്യാർത്ഥികൾ മാനേജ്മെന്റിന് വേണ്ടപ്പെട്ട വിദ്യാർത്ഥികൾക്ക് മാത്രം സൗകര്യങ്ങൾ കൂടുതൽ നൽകുന്നു തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചാണ് ഇപ്പോൾ വിദ്യാർത്ഥികൾ, ഈ മുപ്പതോളം വിദ്യാർത്ഥികൾ കെട്ടിടത്തിന് സ്കൂൾ കെട്ടിട കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി നിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്.
സാഗർ, ഈ സമരത്തിന്റെ തുടക്കം ഈ മാർക്ക് വിവാദവുമായി ബന്ധപ്പെട്ടായിരുന്നല്ലോ. കോളേജിലെ ഇഷ്ടമുള്ള അധ്യാ അധ്യാപകർക്ക് ഇഷ്ടമുള്ള വിദ്യാർത്ഥികൾക്ക് ഇന്റേണൽ മാർക്ക് കൂടുതൽ കൊടുക്കുന്നു, ഇവർക്ക് കിട്ടുന്നില്ല എന്നത് ആയിരുന്നല്ലോ ആദ്യത്തെ തുടക്കം ഈ സമരത്തിന്റെ. ആ സമരത്തോടുള്ള അവിടുത്തെ കോളേജ് അധികൃതരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അതായത് ഒന്നാം സെമസ്റ്റർ എൽ എൽ ബി പരീക്ഷയുടെ ഫലം വന്നതോടെയാണ് വിദ്യാർത്ഥികൾ സമരവുമായി ഇന്നലെ രംഗത്തിറങ്ങിയത്. ഈ പരീക്ഷയിൽ പിന്നെ മാനേജ്മെന്റിന് വേണ്ടപ്പെട്ട വിദ്യാർത്ഥിക്ക് മാർക്ക് അധികം നൽകി, മാർക്ക് ദാനത്തിൽ ക്രമക്കേടുണ്ട്, ഈ ഇത്തരം ആരോപണം കൊണ്ട് ഉന്നയിച്ചാണ് ഇന്നലെ വിദ്യാർത്ഥികൾ രംഗത്ത് വന്നത്. അമ്പത് ശതമാനത്തിൽ കുറവ് ഹാജരുള്ള വിദ്യാർത്ഥിക്കാണ് ഇന്റേണൽ മാർക്ക് മുഴുവൻ നൽകി റാങ്ക് നേടാൻ സഹായിച്ചു എന്നാണ് വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെ ഇന്നലെ ആരോപിച്ചത്. ഈ പ്രശ്നത്തിൽ പരിഹാരം ആവശ്യപ്പെട്ടാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ സംയുക്തമായി ഇന്നലെ പ്രതിഷേധിക്കുകയും പ്രിൻസിപ്പളെ ഉപരോധിക്കുകയും ചെയ്തത്. ഇന്നലെ ഈ സമരം നടത്തിയ വിദ്യാർത്ഥികളിൽ ഏഴുപേരെ റാഗിംഗ് കേസ് ഉൾപ്പെടെ കള്ളക്കേസുകൾ ചുമത്തി സസ്പെൻഡ് ചെയ്യുകയായിരുന്നു. ഇന്നലെ സമരം നടത്തിയ കാര്യത്തിൽ തീരുമാനമാകാതെ വരികയും കൂടാതെ മാനേജ്മെന്റിനെതിരെ സമരം നടത്തിയവരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തതിൽ പ്രതിഷേധിച്ചാണ് ഇന്ന് വിദ്യാർത്ഥി സംഘടനകൾ, നിരവധി വിദ്യാർത്ഥി സംഘടനകൾ ഉൾപ്പെടെയുള്ളവർ, വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവർ ഈ കോളേജിന് മുകളിൽ കയറി. ഇപ്പോൾ ഏകദേശം മുപ്പതോളം പേരാണ് ഈ കോളേജ് കെട്ടിടത്തിന് മുകളിൽ കയറി ഇന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. കാര്യത്തിന് തീരുമാനമായില്ലെങ്കിൽ, ഇവർ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്ക് തീരുമാനമായില്ലെങ്കിൽ താഴേക്ക് ചാടുമെന്നാണ് ഇവർ ഭീഷണി മുഴക്കുന്നത്. ഇത്തരത്തിൽ താഴേക്ക് ചാടുവാനായിട്ട് ഇവർ ടെറസിന് മുകളിൽ കയറി കാല് സഹിതം താഴേക്കിട്ടാണ് പല വിദ്യാർത്ഥികളും ഇരിക്കുന്നത്. കനത്ത വെയിലാണ്. ഇത്തരത്തിൽ തലയിറങ്ങി വല്ലതും മറ്റു താഴെ വീണാൽ ഇവരെ പിടിച്ചു നിർത്തുന്നതിനായിട്ടാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ളവർ താഴെ വല വിരിച്ച് കാത്തു നിൽക്കുന്നത്. രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. അധികം പോലീസും സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെ മാനേജ്മെന്റായി സംസ ഈ വിദ്യാർത്ഥികൾ സംസാരിക്കുവാൻ ഇതുവരെ മാനേജ്മെന്റ് ഇവരെ സമീപിച്ചിട്ടില്ല. എന്തായാലും പ്രിൻസിപ്പാള് ഇത്
സമരം തുടങ്ങിയപ്പോൾ ആ സമരത്തിന് കാരണമായത് ഈ മാർക്ക് ദാനമായിരുന്നല്ലോ. ആ സമയത്ത് അവർ ഈ സ്കൂൾ അധികൃതർ, കോളേജ് അധികൃതർ അത് നിഷേധിച്ചിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, ഇന്റേണൽ മാർക്കിൽ അത്തരത്തിലൊരു ഒത്തുകളിയും നടന്നിട്ടില്ല എന്ന് അവർ നിഷേധിച്ചിരുന്നു ആ കാര്യങ്ങളൊക്കെ.
അക്കാര്യത്തിൽ ഇവർ ഇന്നലെ ഉന്നയിച്ച് സമരം നടത്തിയപ്പോൾ ഇക്കാര്യത്തെ കുറിച്ച് അന്വേഷണം നടത്തി ഒരാഴ്ചക്കകം മറുപടി പറയാമെന്ന നിലപാടാണ് മാനേജ്മെന്റ് സ്വീകരിച്ചത്. എന്നാൽ ഈ മാനേജ്മെന്റ് ആരും വിദ്യാർത്ഥികളുമായി നേരിട്ട് സമരം നടത്തിയില്ല. പോലീസാണ് ഇന്നലെ വന്ന് ഇതിന് മധ്യസ്ഥതയ്ക്ക് നിന്ന് സമരം നടത്തിയത്. ഈ പോലീസുകാരോടാണ് മാനേജ്മെന്റ് ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമാക്കാം എന്ന് ഉറപ്പ് നൽകിയത്. എന്നാൽ തീരുമാനമാക്കുന്നതിന് മുമ്പ് തന്നെ ഈ പ്രിൻസിപ്പാൾ ഈ കുട്ടികളെ ഇന്ന് സസ്പെൻഡ് ചെയ്താണ് ഇത്തരമൊരു വലിയൊരു വിഷയത്തിലേക്ക് ഇന്ന് കാര്യങ്ങളെ കൊണ്ടെത്തിച്ചത്. ഇപ്പോൾ നിലവിൽ പ്രിൻസിപ്പാൾ കോളേജിലുണ്ടെങ്കിലും ഈ വിദ്യാർത്ഥികളോ പ്രതിനിധികളുമായോ ആരുമായോ സംസാരിക്കുവാനോ ചർച്ച ചെയ്യുവാനോ ഒന്നിനും ഇതുവരെ തയ്യാറായിട്ടില്ല. ഇപ്പോൾ സ്ഥലത്ത് പോലീസ് എത്തിയിട്ടുണ്ട്. പോലീസും പ്രിൻസിപ്പാളുമായി മറ്റും ചർച്ച നടക്കുന്നുണ്ട്. ഒന്നുകിൽ സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളുടെ ആ സസ്പെൻഷൻ മരവിപ്പിക്കാം എന്നൊരു നിലപാട് മാത്രമാണ് പ്രിൻസിപ്പൽ എടുത്തത് എന്നറിയുന്നു. എന്നാൽ ആ ഒരു കാര്യത്തിൽ വിദ്യാർത്ഥികൾ അത് കൂട്ടാക്കുന്നില്ല. സസ്പെൻഡ് ചെയ്ത വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണം എന്ന് തന്നെയാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. അക്കാര്യത്തിൽ തീരുമാനമാകുന്നതുവരെ ഇവർ കെട്ടിടത്തിന് മുകളിൽ തന്നെ നിൽക്കുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്.
ഈ ഇതിനൊപ്പം ഇപ്പോൾ ഇവർ മറ്റാവശ്യങ്ങൾ കൂടി ഉന്നയിക്കുന്നു എന്നാണല്ലോ സാഗർ മനസ്സിലാക്കുന്നത്. അതെന്തൊക്കെയാണ്? ഈ കോളേജുമായി ബന്ധപ്പെട്ട് മറ്റെന്തൊക്കെ ആവശ്യങ്ങളാണ് വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നത്?
തീർച്ചയായും കോളേജ് വിദ്യാർത്ഥികൾ സമരം നടത്തുവാൻ കാരണം ഈ മാർക്ക് ദാനത്തിലുള്ള ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടാണ് സമരം തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഇവർ ആത്മഹത്യ ഭീഷണിയുമായി നിന്ന് നിന്നപ്പോഴാണ് മറ്റു കാര്യങ്ങൾ പറയുന്നത്. അതായത് ഹോസ്റ്റലിൽ ഉൾപ്പെടെ ഹോസ്റ്റലിൽ അടിസ്ഥാന സൗകര്യമില്ല, ക്യാൻറ്റീനിൽ സൗകര്യമില്ല, ഈ ഭക്ഷണം നൽകുന്നതിലെല്ലാം അടിസ്ഥാന സൗകര്യങ്ങളോ മറ്റ് സംവിധാനങ്ങളോ ഏർപ്പെടുത്തിയിട്ടില്ല. പൈസ പണം അടയ്ക്കുന്നതിനുള്ള ഒരു ഭക്ഷണമോ കാര്യങ്ങളോ മറ്റു ഇവർക്ക് നൽകുന്നില്ല. ഹോസ്റ്റലിലും അതേ രീതിയിലാണ് സ്ഥിതി, ദയനീയമാണ് തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇവർ ഉന്നയിക്കുന്നുണ്ട്. ഇതിനെല്ലാം തീരുമാനമായതിനു ശേഷം മാത്രമേ ഇവർ താഴെ ഇറങ്ങൂ എന്നാണ് അറിയിച്ചിട്ടുള്ളത്. വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ ഈ കെട്ടിടത്തിന് മുകളിൽ കയറി നിന്ന് ഇത്തരത്തിലൊരു ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നു. ഏകദേശം ഒരു മണിക്കൂറോളമായി ഇവർ ഇത്തരത്തിൽ മുകളിൽ കയറി നിന്ന് സമരം നടത്തുന്നു. എന്നാലും കാര്യത്തിന് ഇതുവരെ യാതൊരു തീരുമാനവുമായിട്ടില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കുന്നത്.
അതാണ് സാഗർ, ഈ സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്, താഴെ വല വിരിച്ചിട്ടുണ്ട് ഇവർക്കായിട്ട് എന്ന് പറഞ്ഞു. പോലീസ് അവിടേക്ക് എത്തിയിട്ടുണ്ടോ? ഈ അധികൃതരുമായി സംസാരിക്കുകയോ കുട്ടികളെ അനുനയിപ്പിച്ച് താഴെ ഇറക്കാൻ അങ്ങനെ ഒരു നീക്കം അവിടെ നടക്കുന്നില്ല അല്ലെ?
അത്തരത്തിലൊരു നീക്കം വിദ്യാർത്ഥികൾ ഇന്നലെ പോലീസ് തൊടുപുഴ പോലീസ് സ്ഥലത്തെത്തി വിദ്യാർത്ഥികൾക്കെതിരെ നടപടി എടുക്കില്ല എന്ന് ഉറപ്പ് നൽകിയിട്ടാണ് പോയതെന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞത്. അപ്പോൾ ഇപ്പൊ എന്തായാലും പോലീസ് സ്ഥലത്തെത്തി ഇവരോട് ഈ സംസാരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷെ മുകളിലേക്കുള്ള വാതിൽ ഇവർ അടച്ചിരിക്കുകയാണ്.
മൂന്നാം നിലയുടെ മുകളിലേക്കുള്ള ടെറസ്, മുകളിലേക്ക് കയറുന്ന വാതിൽ വിദ്യാർത്ഥികൾ കയറിയതിനു ശേഷം അവിടെ നിന്ന് പൂട്ടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പൊ നിലവിൽ വിദ്യാർത്ഥികളും പ്രതിഷേധം തുടരുന്ന സാഹചര്യത്തിൽ താഴെ പ്രിൻസിപ്പളും പോലീസുമായി ചർച്ച നടക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഒരു തീരുമാനമായാൽ മാത്രമേ ഇനി വിദ്യാ പ്രിൻസിപ്പൾ വന്ന് നേരിട്ട് കാര്യങ്ങൾ പറയാൻ മാത്രമേ മുകളിലേക്കുള്ള വാതിൽ തുറന്നു കൊടുക്കൂ എന്നാണ് വിദ്യാർത്ഥികൾ, മുകളിൽ കയറിയിരിക്കുന്ന വിദ്യാർത്ഥികൾ നിലപാടെടുക്കുന്നത്. കോളേജുമായി ബന്ധപ്പെട്ട അധികാരികൾ ആരെങ്കിലും ഇവരായിട്ട് മെയിൻ പ്രധാനമായും പ്രിൻസിപ്പൽ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ ഇവരുമായി സംസാരിച്ചാൽ മാത്രം ഇക്കാര്യത്തിൽ തീരുമാനമാകൂ എന്നാണ് വിദ്യാർത്ഥികൾ അറിയിച്ചിരിക്കുന്നത്.
ഇപ്പോൾ നമുക്ക് നിലവിൽ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ ഈ വിദ്യാർത്ഥികൾ നിൽക്കുന്നിടം അത്ര സുരക്ഷിതമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത് അല്ലേ? ഈ കുട്ടികൾ അത്രയും പേരുണ്ട് അവിടെ. ഒന്ന്, രണ്ട്, ചൂടുണ്ട് നേരത്തെ സാഗർ പറഞ്ഞതുപോലെ. അതുകൊണ്ട് തന്നെ എന്ത് എന്തെങ്കിലുമൊക്കെ ഒരു അപകടം വരാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ടുകൊണ്ട് എത്രയും വേഗം കുട്ടികളെ താഴേക്കിറക്കാനുള്ള നടപടികൾ അവിടെ ആവശ്യമുണ്ടല്ലേ?
തീർച്ചയായും അത്തരമൊരു സാഹചര്യം തന്നെയാണ് നിലനിൽക്കുന്നത്. ആദ്യം ഫയർഫോഴ്സ് ഒരു വല മാത്രമാണ് വിരിച്ചത്. എന്നാൽ വെയിൽ ശക്തമാവുകയും വിദ്യാർത്ഥികൾ ഈ കെട്ടിടത്തിന് മുകളിൽ കയറി നിന്ന് കാല് പുറത്തേക്കിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ശക്തമായ വെയിലാണ്. ഇതിൽ ആരെങ്കിലും ഏതെങ്കിലും കാരണവശാൽ താഴേക്ക് വീഴുകയാണെങ്കിൽ അവരെ സംരക്ഷിക്കുവാനായിട്ട് അടുത്ത ഫയർഫോഴ്സ് യൂണിറ്റ് കൂടി എത്തി അടുത്ത വല കൂടി വിരിച്ചിട്ടുണ്ട്. എന്നാൽ വിദ്യാർത്ഥികൾ ഈ കെട്ടിടത്തിന്റെ തന്നെ മുകളിൽ അപ്പുറത്തെ സൈഡിലേക്ക് ഇപ്പോൾ നീങ്ങിയിട്ടുണ്ട്. ഇവർ തീരുമാനമാകാതെ യാതൊരു കാരണവശാലും താഴേക്ക് ഇറങ്ങില്ല എന്നൊരു നിലപാടിൽ തന്നെയാണ്. താഴെ പോലീസുമായി ഇപ്പോൾ ചർച്ച നടക്കുന്നുണ്ട്. എന്നാലും വിദ്യാർത്ഥികൾക്ക് നേരിട്ട് മാനേജ്മെന്റോ സ്കൂൾ പ്രിൻസിപ്പാളോ കോളേജ് പ്രിൻസിപ്പാളുമായി ചർച്ച നടത്തി ഒരു തീരുമാനമാകാതെ താഴെ ഇറങ്ങില്ലെന്നാണ് വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ആദ്യ സമരമായി ഏകദേശം പത്തിൽ താഴെ ആളുകൾ മാത്രമാണ് എത്തിയത് എങ്കിൽ ഇപ്പോൾ മുപ്പതോളം പേരാണ് ഇപ്പോൾ കോളേജിന് മുകളിലേക്കുള്ളത്. ഫയർഫോഴ്സിന്റെ ആംബുലൻസ്, പോലീസ്, ഫയർഫോഴ്സ്, മറ്റ് അധികൃതർ എല്ലാം തന്നെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. വിദ്യാർത്ഥികളും വിദ്യാർത്ഥി പ്രതിനിധികളും മാനേജ്മെന്റുമായി പോലീസുമായി ചർച്ച നടക്കുന്ന ഒരു സാഹചര്യം ഇതുവരെ എത്തിയിട്ടില്ല. പോലീസുമായി മാത്രമാണ് വിദ്യാ കോളേജ് അധികൃതർ ചർച്ച നടത്തുന്നത്. എന്നാൽ വിദ്യാർത്ഥികളുമായി നേരിട്ട് ചർച്ച നടത്തി കാര്യങ്ങൾക്ക് തീരുമാനമാക്കാതെ താഴെ ഇറങ്ങില്ലെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിദ്യാർത്ഥികൾ.
അതാണ് തൊടുപുഴ ലോ കോളേജിലാണ് ഇത്തരത്തിൽ, കോപ്പറേറ്റീവ് ലോ കോളേജിലാണ് ഇത്തരത്തിൽ ആത്മഹത്യാ ഭീഷണിയുമായി മുപ്പതോളം വിദ്യാർത്ഥികൾ കോളേജ് കെട്ടിടത്തിന് മുകളിൽ നിലയുറപ്പിച്ചിരിക്കുന്നത്. പ്രിൻസിപ്പൽ സസ്പെൻഡ് ചെയ്ത ആളുകളെ തിരിച്ചെടുക്കാതെ, തങ്ങളുടെ ആവശ്യങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളെല്ലാം ശരിവെക്കാതെ താഴേക്കിറങ്ങില്ല എന്ന നിലപാടിലാണ് അവർ ഉറച്ചു നിൽക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണി വരെയാണ് അവർ സമയം അനുവദിച്ചിരിക്കുന്നത് ഈ കോളേജ് അധികൃതർക്ക്.
ആ ബെൻചേട്ടാ, ബെൻചേട്ടാ.
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വിവരം, ഈ ഇത്രയധികം വിദ്യാർത്ഥികൾ ഒരു കെട്ടിടത്തിന് മുകളിൽ നിൽക്കുന്നു. അകത്തേക്കുള്ള വാതിൽ അവർ അടച്ചിരിക്കുകയാണ്, മുകളിലേക്കുള്ള വാതിൽ അവർ അടച്ചിരിക്കുകയാണ്. താഴെ ഫയർഫോഴ്സ് യൂണിറ്റുകളുണ്ട്. ഒന്നിലധികം ഫയർഫോഴ്സ് യൂണിറ്റുകൾ അവിടേക്ക് എത്തിയിരിക്കുന്നു. വിദ്യാർത്ഥികൾക്കായി അവരെ സുരക്ഷിതമാക്കുന്നതിനായി താഴെ വല വിരിച്ച് തയ്യാറായി നിൽക്കുകയാണ് അവിടെ ഫയർഫോഴ്സ്. അതേസമയം പോലീസും പ്രിൻസിപ്പളുമായി സംസാരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഈ വിദ്യാർത്ഥികളെ അനുനയിപ്പിച്ച് താഴെ എത്തിക്കുന്നതിനുള്ള നടപടികൾ എത്രയും വേഗം വേണമെന്നാണ് സാഗർ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം വെയിലുണ്ട്, ആ സ്ഥലം അത്ര സുരക്ഷിതമല്ല, വിദ്യാർത്ഥികൾ കാലടക്കം താഴേക്കിട്ട് പ്രകോപനമുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആർക്കും പരിക്കേൽക്കാതെ ഒരപകടവും ഉണ്ടാകാതെ മുഴുവൻ വിദ്യാർത്ഥികളെയും താഴെ ഇറക്കുക എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് പ്രിൻസിപ്പൽ അങ്ങോട്ടേക്ക് എത്തി അവരോട് നേരിട്ട് സംസാരിച്ചാൽ മാത്രമേ അവർ താഴേക്ക് ഇറങ്ങുകയുള്ളൂ. അവരുടെ എല്ലാ ആവശ്യങ്ങളും അംഗീകരിക്കണമെന്നാണ് പറയുന്നത്. മാർക്ക് ദാനവുമായി ബന്ധപ്പെട്ടാണ് കോപ്പറേറ്റീവ് കോളേജിൽ ഇത്തരത്തിൽ കോപ്പറേറ്റീവ് ലോ കോളേജിൽ ഇത്തരത്തിലൊരു വലിയ പ്രതിഷേധമുണ്ടായത്. ഇഷ്ടക്കാർക്ക് ഇന്റേണൽ മാർക്ക് നൽകുന്നു. അൻപത് ശതമാനം പോലും മാർക്കില്ലാത്ത വിദ്യാർത്ഥികൾക്ക് ഇന്റേണൽ മാർക്ക് മുഴുവനായി ഇട്ടുകൊടുത്ത് റാങ്ക് നേടാനുള്ള സൗകര്യമൊരുക്കുന്നുവെന്ന വലിയ ആരോപണം, ഗുരുതരമായ ആരോപണമാണ് വിദ്യാർത്ഥികൾ ഉന്നയിച്ചത്. അതേസമയം അതിൽ അന്വേഷണം നടത്താമെന്ന് പറയുകയും ഈ സമരം ചെയ്ത വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്യുകയുമുള്ള നടപടിയാണ് സസ്പെൻഡ് ചെയ്യുന്ന നടപടിയാണ് കോളേജിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇതാണിപ്പോൾ അവരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. അക്കാര്യത്തിലാണിപ്പോൾ അവർക്ക് എതിർപ്പുണ്ടായിരിക്കുന്നത്. വിദ്യാ ഈ സസ്പെൻഷനിലായ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കുക, ഒപ്പം ഹോസ്റ്റലിലെ അവരുടെ പരിമിതികളെല്ലാം നീക്കുക എന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ ഇപ്പോഴും ആ കെട്ടിടത്തിന് മുകളിൽ നിൽക്കുകയാണ്. സാഗറാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്. വരും മണിക്കൂറിൽ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. എന്തായാലും വളരെ വേഗം തന്നെ വിദ്യാർത്ഥികളെ താഴെ ഇറക്കുന്നതിനുള്ള നടപടികൾ അവിടെ പുരോഗമിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഒരു അപകട വാർത്തയിലേക്കാണ്. തേങ്ങ ചിരകുന്നതിനിടെ കഴുത്തിലെ ഷാൾ ഗ്രൈൻഡറിൽ കുടുങ്ങി ഗുരുതര പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. ഒറ്റപ്പാലം പാലപ്പുറം സ്വദേശി വിജയരാഘവന്റെ ഭാര്യ രജിതയാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു ഇവരുടെ കഴുത്തിൽ ഷാൾ കുടുങ്ങി ഗുരുതര പരിക്കേറ്റത്. മീറ്റ്ന സെന്ററിൽ ഹോട്ടൽ നടത്തുകയാണ് ഭർത്താവ് വിജയരാഘവൻ. ഇവിടെ വെച്ചാണ് അപകടമുണ്ടായത്. ചികിത്സയിലിരിക്കെയാണ് മരണം. മലപ്പുറം എടവണ്ണപ്പാറയിൽ വിദ്യാർത്ഥിനി പുഴയിൽ മുങ്ങി മരിച്ചു. എടവണ്ണപ്പാറ വെട്ടത്തൂർ വളച്ചെട്ടിയിൽ സ്വദേശി സന ഫാത്തിമയാണ് മുങ്ങി മരിച്ചത്. കുട്ടിയെ കാണാതായതിനെ തുടർന്ന് വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് നടത്തിയ തെരച്ചിലാണ് വെള്ളത്തിൽ മുങ്ങിക്കിടക്കുന്ന നിലയിൽ കണ്ടത്. ഉടൻ തന്നെ വയക്കാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹം kozhikode മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടപടിക്ക് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഷൊർണൂരിൽ പതിനൊന്ന് മാസം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയും അമ്മയുമായ ശില്പയെ ഒറ്റപ്പാലം കോടതി റിമാൻഡ് ചെയ്തു. കുറ്റകൃത്യം നടന്നത് മാവേലിക്കരയിലായതിനാൽ പ്രതിയെ മാവേലിക്കര പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി നടപടികൾ പൂർത്തിയാക്കിയ ശേഷം ശില്പയെ പാലക്കാട് ജില്ലാ ജയിലിലേക്ക് മാറ്റും. ശനിയാഴ്ചയാണ് കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. മരണത്തിൽ സംശയം തോന്നിയ പോലീസ് ശില്പയെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പ്രതി കുറ്റം സമ്മതിച്ചത്. മറ്റു വാർത്തകളുടെ വേളയ്ക്ക് ശേഷം.
Okay then.
പ്രധാന സകലമാന കേരളത്തിലേക്ക് വീണ്ടും. വനമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇടുക്കി മാങ്കുളം ജനകീയ സമരസമിതി. മാങ്കുളം ജനത കടുത്ത ദുരിതം അനുഭവിക്കുമ്പോഴും വനമന്ത്രി മനുഷ്യത്വരഹിതമായി പെരുമാറുകയാണെന്ന് ജനകീയ സമരസമിതി കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ പറഞ്ഞു. ജനങ്ങളെ സമരമുഖത്തേക്ക് ഇറക്കരുതെന്നും പ്രക്ഷോഭങ്ങളിലേക്ക് ഇറക്കിയാൽ പരിഹാരം കണ്ടേ പിന്മാറുകയുള്ളൂ എന്നും സമരസമിതി പറഞ്ഞു.
ആളുകൾ വളരെ അമർഷത്തിലാണ്. അവരെ ഞങ്ങൾ സംയമനത്തിലാക്കിയിരിക്കുകയാണ്. അത് കാര്യങ്ങൾ നടത്തി തരും എന്നുള്ള പ്രതീക്ഷയിലാണ്. പക്ഷെ കാര്യങ്ങൾ നടത്തുകയില്ലെങ്കിൽ അതിന് നമ്മൾ പരിഹാരം ഉണ്ടാക്കേണ്ടതായിട്ട് വരും. പരിഹാരം ഉണ്ടാക്കാനായിട്ട് ഇനിയൊരു സമരമുഖത്തേക്ക് ഇറങ്ങുകയാണെങ്കിൽ പരിഹാരം ഉണ്ടായതിനു ശേഷം മാത്രമേ പിൻവാങ്ങുകയുള്ളൂ എന്നുള്ള കാര്യം വളരെ വിനയത്തോടുകൂടെ വനം വകുപ്പ് മന്ത്രിയെ ഓർമ്മിപ്പിക്കുകയാണ്.
ഇടുക്കി, വയനാട് ജില്ലകളെ പൂർണ്ണമായും വനവൽക്കരിച്ച് ജനങ്ങളെ കുടിയിറക്കാനുള്ള നീക്കമാണ് നടക്കുന്നതെന്ന് മർച്ചന്റ് അസോസിയേഷൻ. കാർബൺ ഫണ്ട് കൈക്കലാക്കുന്നതിന് വേണ്ടി ഭരണപക്ഷവും പ്രതിപക്ഷവും കപട പരിസ്ഥിതിവാദികളും ചേർന്ന് നടത്തുന്ന അഭ്യാസങ്ങളാണ് ഇതിനെല്ലാം പിന്നിലെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിള്ളി ആരോപിച്ചു. വയനാട് മേപ്പാടിയിൽ ജനവാസ മേഖലയിലെത്തിയ പുലിയുടെ ദൃശ്യങ്ങൾ പുറത്ത്. മേപ്പാടി മുണ്ടക്കൈയിൽ രാത്രിയാണ് വീടിന് പുറകിൽ പുലിയെത്തിയത്. കോഴികളുടെ കരച്ചിൽ കേട്ട വീട്ടുകാർ നോക്കുമ്പോഴാണ് പുലിയെ കണ്ടത്. തലേദിവസം ഇതേ വീട്ടിലെ കോഴികളെ പുലി പിടിച്ചിരുന്നു. വനവകുപ്പ് സംഘം സ്ഥലത്തെത്തുകയും നഷ്ടപരിഹാരം നൽകാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. പുലി ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം മേഖലയിൽ രൂക്ഷമാണ്. പുതിയ സംഭവത്തിന് പിന്നാലെ വലിയ ആശങ്കയിലാണ് നാട്ടുകാർ.
ഉണ്ണി കണ്ണാ, കണ്ണാ, കണ്ണാ.
kozhikode മാവൂർ പഞ്ചായത്ത് കിണറ്റിൽ വീണ സ്ത്രീയെ അഗ്നിരക്ഷാസേന രക്ഷിച്ചു. നാൽപ്പത്തിയാറ് വയസ്സുകാരി ബിന്ദുവിനെയാണ് മുക്കം അഗ്നിരക്ഷാസേന രക്ഷിച്ചത്. ഇന്ന് രാവിലെ ഒൻപതരയോടുകൂടിയാണ് അപകടം നടന്നത്. പഞ്ചായത്ത് കിണറ്റിൽ നിന്നും വെള്ളം കോരുന്നതിനിടെ കാൽ തെന്നി നൂറടിയോളം താഴ്ചയുള്ള കിണറ്റിൽ വീഴുകയായിരുന്നു. മലപ്പുറം വാണിയമ്പലത്ത് സെവൻസ് ഫുട്ബോൾ മത്സരത്തിനിടെ കൂട്ടത്തല്ല്. നെല്ലിക്കൂത്തും പെരുമ്പാവൂരും തമ്മിലുള്ള മത്സരത്തിനിടെയാണ് അടിയുണ്ടായത്.
ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി ഇദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
കാണികൾ തമ്മിലുള്ള വാക്കേറ്റമാണ് സംഘർഷത്തിൽ കലാശിച്ചത്.
എടപ്പറ്റ മജീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ നൂറ്റി അൻപതോളം സീസൺ ടിക്കറ്റുകൾ വിൽപ്പന ചെയ്ത പബ്ലിസിറ്റി കൺവീനർ.
Malappuram Wandoor Poroor Cherukode K M M A U P എസിലെ കുട്ടികൾ ഇനി പ്രകാശം പരത്തും. തെരഞ്ഞെടുത്ത കുട്ടികൾക്കുള്ള എൽ ഇ ഡി ബൾബ് നിർമ്മാണ പരിശീലനത്തിന് തുടക്കമായി. എൻവയോൺമെന്റ് എഡ്യൂക്കേഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായി ഊർജ്ജ സംരക്ഷണ പ്രവർത്തനങ്ങൾ ലക്ഷ്യമിട്ടാണ് എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിന് തുടക്കമായത്.
ഊർജ സംരക്ഷണ സന്ദേശം എല്ലാവരിലേക്കും എത്തിക്കാനും സ്കൂളിന്റെ ഭാഗമായുള്ള ആയിരത്തി നാനൂറ് കുടുംബങ്ങളിലും നൂറ് ശതമാനം എൽ ഇ ഡി ഉപകരണങ്ങൾ എത്തിക്കാനുമാണ് ലക്ഷ്യം. L E D bulb, tube എന്നിവ റിപ്പയർ ചെയ്ത് ഇ വേസ്റ്റുകൾ പരമാവധി പുനരുപയോഗിക്കുക, കുട്ടികളിൽ സംരംഭകത്വ വികസനം പ്രാവർത്തികമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളും പദ്ധതിക്ക് പിന്നിലുണ്ട്. കുട്ടികൾക്ക് പുറമെ രക്ഷിതാക്കളും പരിശീലനം നൽകുന്നുണ്ട്. കുട്ടികൾ നിർമ്മിക്കുന്ന എൽ ഇ ഡി ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ വിൽക്കും.
ഞങ്ങളുടെ സ്കൂളിൽ എൽ ഇ ഡി ബൾബ് പരിശീലനവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടി നടക്കുകയാണ്. ഞാൻ അതിലൊരു കുട്ടിയാണ്. അതിന്റെ മെഷീനുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഇത് ഉപയോ എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഞങ്ങളുടെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ ഞങ്ങൾക്ക് ആ മെഷീനുകൾ കൊണ്ടുതരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ എളുപ്പത്തിൽ ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ കുട്ടികളും എൽ ഇ ഡി ബൾബ് ഉണ്ടാക്കും.
കേരള സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ധനസഹായത്തോടെയാണ് പദ്ധതി നടപ്പാക്കുന്നത്. നേരത്തെ പഞ്ചായത്തിൽ നിന്നും പരിശീലനം ലഭിച്ച കുടുംബശ്രീ അംഗങ്ങളാണ് കുട്ടികളെയും രക്ഷിതാക്കളെയും പഠിപ്പിക്കുന്നത്.
എൽ ഇ ഡി ബൾബ് നിർമ്മാണത്തിന് താല്പര്യമുള്ള കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും എൽ ഇ ഡി ബൾബും എൽ ഇ ഡി ഉപകരണങ്ങളും നിർമ്മിക്കുന്ന പ്രവർത്തനങ്ങൾ ഇന്ന് സമാരംഭം കുറിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രദേശത്തെ ഊർജ സംരക്ഷണ പ്രവർത്തനം ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് ഇതുകൊണ്ട് വിദ്യാലയം ഉദ്ദേശിക്കുന്നത്. ഇവിടെ തയ്യാറാക്കുന്ന L E D bulb, tube ഉൾപ്പെടെയുള്ള ഉപകരണങ്ങൾ മിതമായ നിരക്കിൽ ആളുകൾക്ക് ലഭ്യമാക്കാനും സംരംഭകത്വ വികസനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുട്ടികളിലും പൊതുസമൂഹത്തിലും വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ലക്ഷ്യം വെച്ചുകൊണ്ടാണ് വിദ്യാലയം ഈ നൂതനമായ പ്രവർത്തനത്തിന് ആരംഭം കുറിച്ചിട്ടുള്ളത്.
തെരഞ്ഞെടുത്ത അൻപത് കുട്ടികൾക്കാണ് പരിശീലനം. പദ്ധതിയുടെ ഭാഗമായി എല്ലാ ശനിയാഴ്ചകളിലും പരിശീലനം നൽകാനാണ് തീരുമാനം. P T A president U Haris, headmaster M Mujeeb Rahman, അധ്യാപിക കെ വി സിന്ധു തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിശീലനം. News eighteen Wandoor.
ഇനിയൊരു കല്യാണ വിശേഷത്തിലേക്കാണ്. സംസാരവും സംഗീതവും ഒക്കെയായി ബഹളമയമാണ് മലബാറിലെ വിവാഹ വീടുകൾ. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ജുനൈസും റിൻഷാനയും വിവാഹിതരായപ്പോൾ ആ ചടങ്ങിന് നിശബ്ദതയുടെ ഒരു സൗന്ദര്യമുണ്ടായിരുന്നു.
കല്യാണത്തിന്റെ സന്തോഷവും കല്യാണ വർത്തമാനങ്ങളും സ്നേഹാശംസകളുമെല്ലാം ചിരിയിലൂടെയും ആംഗ്യഭാഷയിലൂടെയും നിറഞ്ഞു നിന്ന ഒരു കല്യാണരാവ്. വധൂവരന്മാർ മൂകരും ബധിരരും. കല്യാണത്തിൽ പങ്കെടുക്കാനെത്തിയവരിൽ കൂടുതലും അതുപോലെ തന്നെയുള്ളവർ. മറ്റുള്ളവരുടെ ബഹളത്തിനിടയിൽ തങ്ങളുടേതായ നിശബ്ദതയുടെ ലോകത്ത് സന്തോഷത്തിന്റെ സ്വർഗം തീർത്തു ഇവർ. അഗസ്ത്യമുഴി സ്വദേശി ജുനൈസിന്റെയും പൂവാട്ടുംപറമ്പ് സ്വദേശിനി റിൻഷാനയുടെയും വിവാഹമാണ് വ്യത്യസ്തത തീർത്തത്.
അവനിപ്പോൾ ഒരു ഇണയനെ കിട്ടി. അതും ഇതുപോലെ സംസാരവും ഈ കേൾവിയുമില്ലാത്ത കുട്ടിയെ തന്നെയാണ്. അൽഹംദുലില്ലാ, എല്ലാം വളരെ ഭംഗിയായി നടന്നു. പക്ഷേ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, പിന്നെ ഇവൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് കുട്ടികൾ, നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ കുട്ടികളെ കാണാറുള്ളൂ. ഇത് ഒത്തിരി കുട്ടികളും ഫാമിലി ആയതും ബാച്ചിലറായതും എല്ലാവരുമുണ്ട്. അതുപോലെ സംഭാഷണം, നമ്മൾ സാധാരണ ഒരു കല്യാണം വീട്ടിൽ പോയാൽ കൂടുതൽ ശബ്ദമുഖരിതമായിരിക്കും. പക്ഷേ ഇത് വളരെ സൈലന്റ്. എന്നാൽ അവരെല്ലാ കാര്യങ്ങളും ആശയവിനിമയങ്ങളും അവർ നടത്തുന്നു. അത് കണ്ടിട്ട് എല്ലാവർക്കും ഒരു ആശ്ചര്യമായി പോയി.
ബധിരരും മൂകരുമായ ഇരുവരും തങ്ങൾക്ക് ഒന്നിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷവും പങ്കുവച്ചു. വധുവിന്റെ ജ്യേഷ്ഠ സഹോദരിയായ ഷംന ഷെറിനിലൂടെയാണ് അവർ ഇക്കാര്യം അറിയിച്ചത്.
ഓൽക്ക് കല്യാണം പ്രത്യേകിച്ച് മറ്റേ വ്യത്യസ്തമായിട്ട് ഓൽക്ക് അമ്മക്ക് തോന്നി. പക്ഷെ ഓൽക്ക് അതൊക്കെ ഒരേപോലെയാണ് തോന്നും. സന്തോഷാണ്, ഹാപ്പിയാണ്, എല്ലാ കാര്യത്തിലും സന്തോഷാണ് എന്ന്. പുറത്ത് പഠിച്ചോലും ജോലി ചെയ്യണോലും ഫ്രണ്ടും ഫാമിലി എല്ലാരും ഉണ്ട് എന്നാ പറഞ്ഞത്.
ജുനൈസിന്റെ സഹോദരി ജസ്നയുടെയും ഓമശ്ശേരി അമ്പലക്കണ്ടി സ്വദേശി വലീദിന്റെയും വിവാഹം ഇതോടൊപ്പം നടന്നിരുന്നു. News eighteen Mukkam.
ഇനി ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
സ്വർണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗ്രാമിന് അയ്യായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപ, പവന് നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ. പതിനെട്ട് ക്യാരറ്റ് ഗ്രാമിന് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ, പവന് മുപ്പത്തി എണ്ണായിരം രൂപ. വെള്ളി ഗ്രാമിന് എഴുപത്തിയേഴ് രൂപ, കിലോയ്ക്ക് എഴുപത്തി ഏഴായിരം രൂപ.
കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
വലിയ സ്വപ്നങ്ങൾ, വലിയ സന്തോഷങ്ങൾ, വലിയ collection. Kavitha gold and diamonds.
Sakalamana Keralam പൂർണ്ണമാകുന്നു. വീണ്ടും കാണാം. നമസ്കാരം.
കർണാടക സർക്കാർ.